നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ ഗോപൻ സ്വാമിയെ തൊഴാൻ ധാരാളം തീർത്ഥാടകരെത്തുന്നു എന്നാണ് മകൻ സ്വാമി പറയുന്നത്. GOPANSWAMI സമാധിയായി ആഴ്ചകൾക്ക് മുമ്പ് ലോകം മലയാളികൾക്കിടയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം വലിയ ചർച്ച തന്നെ നടന്നു. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് രംഗത്തെത്തിയത്. കേരളത്തിൽ അടുത്തിടെയൊന്നും കേട്ടുകേൾവിയില്ലാത്ത സമാധി വിവാദത്തിന് ഒടുവിൽ കേരള പോലീസും ജില്ലാ ഭരണകൂടവും ഇടപെട്ടാണ് അതിനന്ത്യം കുറിച്ചത്. മക്കളൊരുക്കിയ സമാധി പീഠം അത് പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു. പിന്നീട് ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ മക്കൾ വീണ്ടും സമാധിയിരുത്തി. നെയ്യാറ്റിൻകര കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിന് സമീപത്താണ് ഗോപനെ സമാധിയിരുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ മകൻ രാജസേനനാണ് അവിടെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത്. തന്റെ അച്ഛൻ ഗോപൻ സ്വാമിയല്ലെന്നും ദൈവമാണെന്നും മകൻ രാജസേനൻ ആണയിട്ട് പറയുന്നു. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകരെത്തുന്നുണ്ടെന്നാണ് രാജസേനൻ പറയുന്നത്. തന്റെ അച്ഛൻ ആരാണെന്ന് ലോകമറിയണം, സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛന്റെ ആഗ്രഹം പോലെയാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് അച്ഛനെ ലോകമറിഞ്ഞത്. ഒരുപാട് തീർത്ഥാടകർ ഇനിയും എത്തും. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തുന്നു. ഭഗവാൻ എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അത് തീർച്ചയായും നടക്കുന്നതായിരിക്കും. ഈശ്വരൻ നിശ്ചയിക്കുന്ന അതിനപ്പുറത്തേക്ക് ഈ ലോകത്തൊന്നുമില്ല. എല്ലാ ജാതിമത വിഭാഗങ്ങളും ഈശ്വരനെ തൊഴാൻ ഇവിടെ എത്തുന്നതായിരിക്കുമെന്നാണ് രാജസേനൻ പറയുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത് പോലെ അവിടെ ഒരു തീർത്ഥാടകരും തന്നെ എത്തുന്നില്ല, ഒരാൾ പോലും. സ്വകാര്യ ചാനലിന്റെ പ്രതിനിധി മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ചിട്ടും ഒരാൾ പോലും അവിടെ തൊഴാനെത്തിയിട്ടില്ല. രണ്ടാമത് നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് കുറച്ച് ഹിന്ദു സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടായതൊഴിച്ചാൽ മലയാളികളും സോഷ്യൽ മീഡിയയും ഗോപനെയും സമാധിയെയും മറന്നു. കൂടുതൽ ആളുകളെ പ്രതീക്ഷിച്ച് ഇതൊരു ബിസിനസ് ആക്കാനായിരുന്നു ഇവരുടെ പ്ലാൻ. അതങ്ങ് പൊളിഞ്ഞു. അതിന്റെ നിരാശയില ഇപ്പോൾ ആളുകൾ ഒരുപാട് വരുന്നു, തീർത്ഥാടകർ ഒരുപാട് വരുന്നു എന്നൊക്കെ വിളിച്ചു പറയുന്നത്. ഒരാളിനെ പോലും അവിടെ കാണാൻ കഴിയുന്നില്ല. ഒരു ചാനലുകാരൻ ചെന്ന് ഒളിഞ്ഞും തിരിഞ്ഞും മറഞ്ഞും ഒക്കെ നിന്ന് മണിക്കൂറുകളാണ് അവിടെ നിന്നത്. പക്ഷെ ഒരാൾ പോലും വരുന്നതായി അവർ കണ്ടില്ല. അവർക്ക് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ പറയുന്നത്? അപ്പോൾ ഇതൊരു ബിസിനസ് ആക്കാനായിരുന്നു പ്ലാൻ.